കേരള മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടും കണ്ണീരിലാഴ്ത്തിയതുമായ ഒരു വാർത്തയായിരുന്നു ബസ്സിലെ ലൈംഗികാക്രമണ വീഡിയോ പ്രചരിച്ചതോടുകൂടി അതിലെ ഇരയായ ആൾ ജീവനൊടുക്കിയ സംഭവം. ഇത് കേരളക്കരയെ ഒന്നടങ്കം ആകെ മൊത്തം ഇളക്കി മറിച്ചു എന്ന് തന്നെ പറയാം. നിരപരാധിയായ ആ പാവം മനുഷ്യനെ എന്തിനാണ് കൊല്ലാക്കൊല ചെയ്തത് എന്ന് ചോദിച്ച് വീഡിയോ പകർത്തിയ യുവതിയെ പോലീസ് അറസ്റ്റിലാക്കാൻ കേസെടുക്കുകയായിരുന്നു. എന്നാൽ യുവതി ഒളിവിൽ പോവുകയും യുവതിയെ പിടികൂടാനാവാത്ത സാഹചര്യവുമാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ യുവതിയെ ഗൾഫിൽ നിന്ന് കണ്ടു എന്നെല്ലാം പറഞ്ഞ് നിരവധി വ്യാജ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടന്നപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിയെ പിടികൂടിയ വാർത്തയാണ് ഇതിനോടകം പുറത്തു വരുന്നത്. ഇതിനു മുമ്പേ പ്രതിയെ പിടികൂടിയെന്ന തരത്തിൽ ഒരു AI വീഡിയോയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചിരിക്കുന്നു.